Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ കുറച്ച് വേപ്പിൻ്റെ ഇല എടുത്തിട്ട് ഇങ്ങനെ പോവാണ് കിച്ചൺ കിട്ടോ. കാരണം അപ്പവും ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല കൊണ്ടുപോയി വെച്ചാൽ പിന്നെ നമുക്ക് ഉച്ച വരെയുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ പൊട്ടിക്കാണ്ട്. അപ്പോൾ നമ്മളെ മുന്നത്തെ മരം മഴയൊക്കെ പെയ്തുകൊണ്ട് നല്ല സൂപ്പറായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മുടെ കിച്ചണിൽ കയറിയിട്ട് നമ്മൾ ചായ ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എപ്പോഴും കുടിക്കാറുള്ള ആ ചായ തന്നെ കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ നേരത്തെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് ആണ് കേട്ടോ ബാക്കി നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ സാവകാശമാണ് നമ്മുടെ ചായയും കടിയും ഒക്കെ കൂട്ടി കുടിക്കുന്നത്. അപ്പോൾ ചായൻ്റെ വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അത് തളിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് രണ്ട് ചായ ഉണ്ടാക്കിയിട്ട് ഞാനും ഇബിയും കൂടെ ചായയൊക്കെ ഇങ്ങനെ കുടിക്കുകയാണേ. അപ്പോൾ ഈ ചായ ഒരു പതിവ് ചായ കേട്ടോ. ഒരുപാട് ആയി നമ്മൾ ഈ ചായ ഇങ്ങനെ കുടിക്കൂട്ടോ. കാരണം രാവിലെ ഇബ്ബാൻ്റെ കൂടെ സിറ്റൗട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഒരു ഗ്ലാസ് ചായ കുടിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം തുടക്കം നല്ലതാണെങ്കിൽ നമുക്ക് ആ ദിവസം മുഴുവനും സന്തോഷമാണെന്നാലോ പറയൽ. അപ്പോൾ നമ്മൾ അധിക ദിവസവും ഇനി എന്തെങ്കിലും ഒരു ബൈ ചാൻസിൽ ഇബ്ബാക്ക് എന്തെങ്കിലും ഷോപ്പിങ്ങിനോ അങ്ങനെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ഈ സമയത്ത് സിറ്റൗട്ടിൽ ഇരിക്കാതിരിക്കൽ. കാരണം ഈ സമയത്ത് സിറ്റൗട്ടിൽ നിന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ കുറച്ചിങ്ങനെ സംസാരിച്ചിരിക്കും കേട്ടോ. അത് അതൊരു സന്തോഷമാണ്. കാരണം നമ്മൾക്ക് കുറച്ച് സമയം നമുക്ക് നമ്മളതായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ സമയമാണ് കേട്ടോ ഇങ്ങനെയുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ലുല്ലനെ പോയിട്ട് ഒരുക്കിയിട്ട് മദ്രസിലേക്ക് വിടുകയാണ് ചെയ്യൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ കിച്ചണിലേക്ക് വന്നിട്ട് അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ സാധാ പച്ചരി ഉണ്ടാക്കിയ അപ്പം. ഇത് മല മലപ്പുറംകാരുടെ ഒരു സ്ഥിരം അപ്പമാണ് കേട്ടോ. കാരണം ഈസിയാണ്. കാരണം പച്ചരി രാത്രി കുതിർക്കാനിട്ടാൽ മിക്സിയിൽ അരച്ചിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മൾ ഈ ചട്ടിയിൽ അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല ടേസ്റ്റുമാണ്. കാരണം ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ അപ്പത്തിന്. അപ്പോൾ അതിങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാൻ ഈസി ആയതുകൊണ്ട് തന്നെ അധികവും നമുക്കൊരു മടി തോന്നണമെന്നൊക്കെ നമ്മൾ ഈ അപ്പത്തിന് അങ്ങോട്ട് അരിയിട്ട് കിടക്കലാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ചപ്പാത്തി, നൂൽപുട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്നിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് ബുദ്ധിമുട്ടുള്ള പണിയാണല്ലോ. അപ്പോൾ അതിനേറെ ഈസിയാണ് ഇത് വിചാരിച്ചിട്ട് നമുക്കൊരു ക്ഷീണം തോന്നണമൊക്കെ നമ്മൾ അരിയിട്ടിട്ട് തലേ ദിവസം അരിയിട്ടിട്ട് ഇങ്ങനെ കിടക്കലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ ഈസി ആയിട്ടും എന്താ പറയുക, നമുക്കൊരു എന്താ പെട്ടെന്നൊക്കെ കഴിയാൻ പറ്റുന്ന ഒരു കടി തന്നെയാണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഇബ്ബ ദാ റെഡിയായി വന്നിട്ട് ഇത് ഇബ്ബക്ക് കുറച്ച് നേരത്തെ പോകേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊന്നും ചായ കുടിക്കാൻ കിട്ടിയില്ല. അപ്പോൾ ഞാനും ഇബ്ബയും കൂടെ ഇങ്ങനെ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അധികം ഒന്നിച്ചിരുന്നിട്ട് തന്നെയാണ് ചായ കുടിക്കൽ. മക്കളെ കിട്ടുകയാണെങ്കിൽ മക്കളെയും കൂട്ടും. അത് എല്ലാ സമയവും അധികവും മിക്കവാറും നമ്മൾ ഇങ്ങനെ ഒന്നിച്ച് എല്ലാ നേരത്തെ ഫുഡും കഴിക്കലുണ്ട് കേട്ടോ. കാരണം അതൊക്കെ ഒരു എന്താ പറയുക, ഒരു വീടിനൊരു ബർക്കത്താണെന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കൽ. കാരണം നമ്മുടെ വീട്ടിൽ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ തന്നെയാണ് കേട്ടോ കണ്ടെത്തുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കുടുംബിനികൾ, വീട്ടമ്മമാരില്ലേ, നമ്മളാണ് നമ്മുടെ വീട്ടിലത്തെ സന്തോഷങ്ങൾ കണ്ടുപിടിക്കുന്നത്. കാരണം നമ്മളെ കയ്യിലാണ് വീടിൻ്റെ എല്ലാ കാര്യങ്ങളും. നമ്മൾ ആ വീട്ടിൽ എങ്ങനെ നിൽക്കുന്നോ അതേപോലെ തന്നെ കേട്ടോ ആ വീടിൻ്റെ മുന്നേറ്റം ഉണ്ടാവുക. നമുക്ക് എന്താ പറയുക, നമ്മുടെ ഹസ്ബൻഡ്മാരൊക്കെ പുറത്ത് പോകുമ്പോൾ പുറത്ത് പോയി വരുമ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം അവർ ഇങ്ങനെ ക്ഷീണിച്ചൊക്കെ വരുമ്പോൾ നമ്മളും കുറേ ദേഷ്യത്തിലൊക്കെ ഇരുന്നാൽ തന്നെ ഒരു സന്തോഷം കെട്ടുപോകും. അപ്പോൾ നമ്മൾ കഴിയുന്നതും നമ്മൾ സന്തോഷത്തിൽ അവർ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ സന്തോഷത്തിൽ ആക്കാൻ ശ്രമിക്കുക. ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും പ്രാരാബ്ദങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. കാരണം അത് മനുഷ്യ സഹജമാണ്. കാരണം എല്ലാവർക്കും എപ്പോഴും സുഖമായിരിക്കണം എന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും എനിക്കാണെങ്കിലും ബുദ്ധിമുട്ടുകൾ ഒക്കെ തന്നെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അതൊക്കെ നമ്മൾ നമ്മൾ കഴിയുന്നതും നമ്മൾ പരിഹരിക്കാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ സന്തോഷം കണ്ടെത്തുക. നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. കാരണം സന്തോഷത്തിലുള്ള ജീവിതത്തിനാണ് കേട്ടോ എന്താ പറയുക കൂടുതൽ ആയുസ് എന്നാണ് പറയൽ. കാരണം നമ്മൾ സന്തോഷം കണ്ടെത്തുമ്പോൾ ആ ജീവിതത്തിന് എന്തായാലും നല്ലൊരു സുഖം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് എന്താ നമ്മൾ ഇപ്പം പോയി പിന്നെ ഇങ്ങനെ മുറ്റടിക്കാൻ വേണ്ടി നിൽക്കുകയെന്നു കേട്ടോ. അപ്പോൾ ഇപ്പം പോണി പോകുമ്പോൾ ഗേറ്റ് തുറക്കാൻ പറഞ്ഞിട്ട് അത് പോയിട്ട് തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ പോയിട്ടുണ്ട്. പിന്നെ ഞാൻ മുറ്റടിക്കാൻ കേട്ടോ. അപ്പോൾ മുറ്റം ഇപ്പം ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും മുറ്റത്ത് മെറ്റലിട്ടിരിക്കുന്നു. അപ്പോൾ അത്ര ഒരു സുഖം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോഴും തന്നെ തെങ്ങിൻ്റെ പൂവൊക്കെ ചാടുന്നതുകൊണ്ട് കുറച്ച് അടിക്കാനൊക്കെ ഉണ്ടാവും. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ ആഗ്രഹിച്ച കാര്യം സന്തോഷമായി അത് തീർന്ന് കിട്ടി. അപ്പോൾ സന്തോഷമായിട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മുറ്റടിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ആദ്യം ചെയ്യുന്നത് ആ മുൻഭാഗം അങ്ങനെ വൃത്തിയാക്കലാണ് കേട്ടോ. സിറ്റ് ഔട്ട്, പിന്നെ അവിടെ ചെരുപ്പുകൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കലാണ് കേട്ടോ. കാരണം നമ്മുടെ ജീവിതം ഓരോ ദിവസവും ഒരേപോലെ തന്നെ കേട്ടോ അധികം നമ്മുടെ കാര്യങ്ങളും കടന്ന് പോകുന്നത്. കാരണം ഞാനൊരു എന്താ പറയുക ഒരു എന്താ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഒരേ ലെവലിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകലാണ് ചെയ്യൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈം ഒരുപാട് ഇങ്ങനെ എനിക്ക് അഡ്ജസ്റ്റ് ആയി പോവലുണ്ട് കേട്ടോ. കാരണം ഇങ്ങനെ ടൈം എന്താ പറയുക ക്ലീനിങ്ങും എല്ലാതും ഞാൻ എന്നും ഒരേ റൂട്ടീനിലാണ് കേട്ടോ എൻ്റെ കാര്യങ്ങൾ പോവൽ. ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരു മാറ്റം വരും എന്നല്ലാതെ. അതുകൊണ്ട് തന്നെ ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും എൻ്റെ പണികളൊക്കെ തീരലുണ്ട്. മോന് കുറച്ച് കുഞ്ഞായിരുന്നപ്പോൾ കുറച്ച് വൈകിയുന്നുണ്ട്. ഇപ്പോൾ അൽഹംദുലില്ലാ പഴയ പഴയ പോലെ തന്നെ നമ്മളെ കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തെ തന്നെ കഴിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ ഈ വീഡിയോ എടുക്കലാവുമ്പോഴാണ് കുറച്ച് എന്താ ലേറ്റ് ആവും കേട്ടോ. വീഡിയോ എടുക്കലും ഒക്കെ പാടാകുമ്പോൾ കുറച്ച് സമയം വൈകും. എന്നാലും എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പഴയ പോലെ തന്നെ വേഗത്തിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ പിന്നെ മുറ്റത്ത് ഇങ്ങനെ ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് ഭയങ്കര പൊടിയും കാര്യങ്ങളും അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെയ്യണത് ഇതാ നമ്മുടെ ചെരുപ്പുകളൊക്കെ കഴുകി വെച്ചിരുന്നു. കാരണം കാർപോർച്ചിലാണ് ചെരുപ്പ് വെച്ചിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ പണി കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ ചളി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇന്നലെ നല്ലോണം ഉരച്ച് വെച്ചിരുന്നു. അപ്പോൾ അപ്പോൾ ഫുള്ളായിട്ട് വെയിൽ തട്ടാത്തതുകൊണ്ട് ഇന്ന് ബാക്കി നേരം കൂടി വെയിലും തട്ടിച്ചിട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞത് അച്ചു ട്യൂഷന് പോകാൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവളും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ നേരെ പോവൽ കിച്ചണിലേക്കാണ് കേട്ടോ. അച്ചുവിൻ്റെ പോക്ക് കഴിഞ്ഞാൽ പിന്നെ അതാ കിച്ചണിലേക്ക് വന്നിട്ട് ആദ്യം ചെയ്യുന്നത് ആ ചോറിന് വെള്ളം വെക്കലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ എന്തായാലും ഇതാ അടുപ്പിൽ വെച്ചിട്ട് ഉണ്ടാക്കലാണ് കേട്ടോ ചെയ്യുന്നത്. അതൊരു സുഖമാണ്. കാരണം അടുപ്പിൽ നല്ല തീയും എന്താ കത്തുന്ന വിറകും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ വെക്കാൻ നല്ല ഈസിയാണ്. ഇപ്പോൾ നല്ല വേവിൽ അരി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചോറ് അടുപ്പിൽ കടന്ന് വേവണത് തന്നെയാണ് കേട്ടോ ടേസ്റ്റ്. അപ്പോൾ ഇതാ അടുപ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ അകത്തേക്ക് വന്നിട്ട് ഇതാ കുറച്ച് മടക്കാനുണ്ട് കേട്ടോ. കുറച്ച് വലിയ ഡ്രസ്സൊക്കെ ഞാൻ ഇന്നലെ രാത്രി മടക്കിയിരുന്നു. പിന്നെ മോൻ്റെയും മോ മക്കളതൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു ഡ്രസ്സുകളുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഇരിക്കണമെങ്കിൽ കുറച്ച് ടൈം വേണമെന്ന് വിചാരിച്ചു ഞാൻ. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നപ്പോൾ ഞാൻ അതൊക്കെ ഇട്ടിട്ട് അവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ അത് അവിടെ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി വന്നിട്ട് മടക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും ചിട്ടയായി ചെയ്യുക. നമ്മുടെ വീടാണ്, നമ്മൾ ക്ലീൻ ആക്കണം. പിന്നെ ടിപ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും ക്ലീനിങ്ങിന്, അതൊക്കെ ശരി തന്നെ. പക്ഷേ എന്തായാലും നമ്മളെ വീട്ടു ജോലികൾ ശരിക്കും കഴിയണമെങ്കിൽ നമ്മളെ കയ്യും നല്ലോണം പ്രവർത്തിക്കന്നെ വേണം കേട്ടോ. നമ്മൾ എന്താ പറയുക, നമ്മൾ വൃത്തിയാക്കുന്നത് നമ്മളെ കൈ കൊണ്ടാണ്. നമ്മളെ വീട്ടിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൈയും വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റാത്ത ഒന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ക്ലീൻ ആക്കുക. അല്ലാതെ നമ്മൾ ടിപ്സുകളൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ചെയ്യുകയാണെങ്കിൽ പോലും അതിന് നമ്മളെ കൈ ഉപയോഗിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മനസ്സ്, ക്ഷമ എല്ലാതുമാണ് കേട്ടോ. സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ക്ഷമ, മനസ്സ് എന്നിവ ഉണ്ടെങ്കിൽ തന്നെയാണ് ആ വീട് നീറ്റായി കിടക്കുക. ഒരു വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ അതിൻ്റെ ഉമ്മരഭാഗം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാകും ആ വീട്ടിൽ എത്രത്തോളം വൃത്തിയുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, വൃത്തിക്ക് വളരെ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ആക്കി പോവുക. പിന്നെ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാതും വലിച്ചിട്ടുണ്ടാവും, ടോയ്സും കാര്യങ്ങളും ഡ്രസ്സും എല്ലാതും വലിച്ചിട്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ക്ഷമയോടെ അടുക്കി പെറുക്കി വെച്ചിട്ട് നമ്മളെ വീട് ഒരേ ഒരേ ലെവൽക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ പണികൾ കഴിയുള്ളൂ. പിന്നെ നമുക്ക് എല്ലാ ഏരിയയും ചിലപ്പോൾ വൃത്തിയാക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ പറയുക, മെയിനായിട്ട് നമ്മൾ കാണുന്ന ഏരിയകളൊക്കെ പെട്ടെന്ന് റെഡിയാക്കി വെക്കുക. ബാക്കിയൊക്കെ നമുക്ക് രാത്രി ഒഴിവുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ വൃത്തിയാക്കിയിടാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ നമ്മളെ പണികൾ കഴിയുക. അല്ലാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ അടുക്കളയിലും അകത്തും പുറത്തുമായിട്ട് ജോലി ചെയ്തിട്ട് നമ്മുടെ ആയുസിൻ്റെ നല്ല ഭാഗം നമ്മൾ കളയാന്നല്ലാതെ നമുക്ക് വേറൊന്നും അതിൽ നിന്നും ലഭിക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ആക്കിയിട്ട് നമ്മളെ പണികളൊക്കെ എടുക്കാൻ കഴിയണോ അങ്ങനെ ചെയ്ത് നോക്കുക. ഒരു ദിവസം നമ്മളിങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഈസി ആണെന്നുണ്ടെങ്കിൽ ഇനി അങ്ങനെ തന്നെ തുടർന്ന് പോവുക. അല്ല നമുക്ക് വേറൊരു മോഡൽക്കാണ് ചെയ്യാൻ കഴിയുന്നത് വെച്ചാൽ അങ്ങനെ നോക്കുക. അപ്പോൾ ദാ അകം അടിച്ചു വാരൽ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ വെള്ളം നല്ലോണം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര ഫാസ്റ്റായിട്ടൊന്നും ഗ്യാസിൽ തിളച്ച് കിട്ടില്ല എന്നാണ് കേട്ടോ ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഫ്ലാസ്കിൽ വെള്ളം മുക്കി വെക്കലുണ്ട്. അപ്പോൾ ഇപ്പം ചൂടുവെള്ളം തന്നെയാണ് കേട്ടോ കുടിക്കൽ. അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളം റെഡിയായാൽ പിന്നെ ഇബ്ബാക്ക് വേണ്ട സമയത്തൊക്കെ എടുത്ത് കുടിക്കാമല്ലോ. അപ്പോൾ ഇതാ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ അതിലേക്ക് ഏലക്ക, ഗ്രാമ്പു, ക്യാരറ്റ് എന്നിവ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബിരിയാണി അരി ആകുമ്പോൾ അത് പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല കത്തണ അടുപ്പും വിറകും ഒക്കെയാണെന്നുണ്ടെങ്കിൽ കഴിവതും നിങ്ങൾ അവിടെ നിന്നും മാറിപ്പോകാതെ തന്നെ അവിടെ തന്നെ നിന്നിട്ട് എന്താണ് വാർത്തെടുക്കാൻ നോക്കുക. കാരണം നമ്മളൊന്നും തിരിയുമ്പോഴത്തേക്കും അരി വേവായിട്ടുണ്ടാവും. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് പിന്നെ നമ്മളത് വേവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആദ്യം റൈസ് വെച്ചിട്ട് അത് വാർത്ത് വെക്കലാണ് കേട്ടോ. പിന്നെ അത് നമ്മൾ ദമ്മിടുമ്പോൾ എന്തായാലും ഒക്കെ സെറ്റായി കിട്ടും. ചിലർക്ക് സംശയം ഉണ്ടാവും ആദ്യം തന്നെ എന്തിനാ റൈസ് ഉണ്ടാക്കി വെക്കണേന്നൊക്കെ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്യൽ. അതുകൊണ്ട് തന്നെ ബിരിയാണിക്കൊന്നും ഒരു കുഴപ്പം തോന്നില്ല. പിന്നെ അത് ആ കുക്കറിൽ ഞാൻ ബീഫ് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം കുക്കറിൽ ബീഫ് വേവിച്ച് വെക്കുകയാണെങ്കിൽ അതും ഈസി ആയിട്ട് തന്നെ ചെയ്യാം. എന്ത് ജോലി എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കട്ടോ. അപ്പോഴൊക്കെയാണ് പണികൾ വേഗത്തിൽ കഴിയുക. അല്ലാതെ നമ്മൾ ഒന്ന് കഴിയട്ടെ എന്നിട്ട് അടുത്തെടുക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ടൈം ഒരുപാട് പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും നിൽക്കാതെ നമ്മൾ എല്ലാ പണിയും എല്ലാതും ഒന്നിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നമ്മൾ ഓരോ പണി ചെയ്യുമ്പോഴും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുക. പാത്രം കഴുകലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് ലാസ്റ്റ് നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും ഒരുപാടുണ്ടാവും. അപ്പോൾ ആ ബിരിയാണിക്കുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഉള്ളി, തക്കാളി അങ്ങനെ റെഡിയാക്കുന്നുണ്ട്. പിന്നെ തൈരിനുള്ളത്, ചമ്മന്തിക്കുള്ള തേങ്ങ, അതൊക്കെ ഞാനിങ്ങനെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ആ മെഷീനിൽ അലക്കാനുള്ളത് അലക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഒന്നിച്ചൊന്നിച്ചിങ്ങനെ പണികളൊക്കെ കൊണ്ടുപോകുക. കാരണം ഒന്ന് കഴിയുമ്പോൾ ഒന്നെടുക്കാം എന്നുള്ള ചിന്താഗതി മാറ്റി വെച്ചിട്ട് എത്രയും പെട്ടെന്ന് എങ്ങനെയൊക്കെ തീർക്കാം എന്നുള്ള കാര്യത്തിലേക്ക് നമ്മൾ നീങ്ങി പോകുക കേട്ടോ. ആ ബീഫും റൈസും റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മസാല ഉണ്ടാക്കാൻ ഈസിയാണ്. പിന്നെ മസാലേൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ചുറ്റുവട്ടം തന്നെ ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ടെൻഷനാവുകയേ വേണ്ട. അപ്പോൾ ദാ ഞാനൊരു പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഓയിൽ നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇതാ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാൻ കേട്ടോ. അപ്പോൾ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് അതിലേക്ക് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഉപ്പിട്ടുകൊണ്ട് തന്നെ നമ്മുടെ സവാള വേഗം വാടി വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാനും പിന്നെ നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഇത് എന്താ പറയുക, കുറച്ച് സമയം ഇങ്ങനെ അടച്ചു വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നല്ല തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നു. പിന്നെ നമുക്ക് ആവശ്യം അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഈസിയാണ്. ബിരിയാണി നല്ല എന്ത് ഫുഡ് ഉണ്ടാക്കാനും എല്ലാ എന്താ പറയുക പച്ചക്കറികളൊക്കെ അരിയും പിന്നെ റെഡിയാക്കി വെക്കലും ഒക്കെ ചെയ്താൽ ഫുഡ് ഉണ്ടാക്കാനൊക്കെ നല്ല ഈസിയാണ്. ഏറ്റവും ഈസി നമ്മുടെ ജോലികളിൽ ഫുഡ് ഉണ്ടാക്കലാണ് കേട്ടോ. കാരണം നമുക്ക് ഉണ്ടാക്കാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ അതിന് സാധനങ്ങളും ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ ഈ ഫുഡ്. ക്ലീനിങ്ങിനേക്കാൾ സ്പീഡിൽ തന്നെ നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാം. ഒരു മുക്കാൽ മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ഒരു ദിവസത്തെ ഫുഡ് മുഴുവനായിട്ടും ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ തക്കാളിയൊക്കെ ഞാൻ പറഞ്ഞ പോലെ വാടി വന്നതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എരിവിനായിട്ട് ഇതാ കൂടുതലായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ബീഫ് ബിരിയാണിയാണ് വെക്കുന്നത്. അപ്പോൾ ബീഫ് ബിരിയാണിക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് കുരുമുളക് ചേർക്കുമ്പോഴാണ്. പിന്നെ ഇതാ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും മസാലയൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഇതാ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ബീഫ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗ്രേവിയോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തോളൂ. പിന്നെ ഇതിൽ കടന്നിട്ട് നല്ലോണം ഒന്ന് സെറ്റായി വരും. പിന്നെ നമ്മൾ ദമ്മൊക്കെ ഇടുമ്പോൾ അതിൻ്റെ എന്താ വെള്ളത്തിൻ്റെ പാകമൊക്കെ റെഡിയായി കിട്ടും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റിലൊരു ബീഫ് ബിരിയാണി തന്നെയാണ്. നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റാണ്.
അപ്പോൾ ആ മസാലയൊക്കെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ബീഫൊക്കെ അതിലൊന്ന് ഇങ്ങോട്ട് റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മൾ ഉപ്പ് എത്രത്തോളം ഉണ്ടെന്നൊന്ന് ഈ സമയത്തൊന്ന് നോക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് നല്ലോണം കുറവുണ്ട്. അപ്പോൾ ഞാൻ കൂടുതൽ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ആവശ്യത്തിനനുസരിച്ചൊക്കെ നിങ്ങളും ഉപ്പിട്ട് കൊടുക്കുക. അതിന് ശേഷം ഇതാ അരിഞ്ഞ് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ നമ്മൾ അതിലേക്ക് തൈരും ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതാ ബീഫിൻ്റെ മസാല റെഡി ആയിട്ടുണ്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് സ്മെല്ല് ഇതിൽ കേൾക്കണ കാ എന്താ സ്മെല്ല് ചെയ്യാൻ പറ്റണില്ലല്ലോ. അപ്പോൾ അതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ് അറിയാത്തത്. അത്രത്തോളം നല്ല അടിപൊളി സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ അതിലേക്ക് പിന്നെ ആവശ്യത്തിന് തൈരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാല ഫുള്ളായിട്ടോ. അപ്പോൾ ഉപ്പ് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ റൈസ് ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ അതിലേക്ക് നമ്മൾ ഊറ്റി വെച്ച റൈസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ലെയറായി ദമ്മിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ദമ്മിടുന്ന പോലെ തന്നെയാണ് കേട്ടോ ഞാനും ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ റൈസ് അധികം ഞാനിങ്ങനെ തിളപ്പിച്ച് ഊറ്റി വെക്കലാണ് കേട്ടോ, വറ്റിച്ച് അങ്ങനെ എടുക്കാറില്ല. അപ്പോൾ ആ റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ലെയർ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിൻ്റെ മുകളിലേക്ക് ഇതാ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗരം മസാല, ക്യാരറ്റ്, മല്ലിച്ചപ്പ്, വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അടുത്ത ലെയറും കൂടി റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ദം ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി സ്മെല്ലും സൂപ്പറും കാണാനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉള്ളൊരു ബീഫ് ബിരിയാണിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. നിങ്ങൾക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ ബീഫ് ബിരിയാണിയൊക്കെ വെക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിലും ഇതേപോലെ വെച്ച് നോക്കാത്തവരാണെന്നുണ്ടെങ്കിലും ഒന്ന് ട്രൈ ആക്കിക്കോളി കേട്ടോ. എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടു നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് കേട്ടോ. കാരണം നമ്മൾ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും വെറുതെ പറയുകയാണെന്നുള്ളത്. കാരണം അങ്ങനെയൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ആക്കിക്കോളി. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ടുള്ള ഡെക്കറേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി കൊടുക്കാം കേട്ടോ. ഇനി മൂടി കൊടുത്തിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ എന്താ പറയുക ഇതിൻ്റെ ലിഡ് ഉണ്ടല്ലോ, അടപ്പ്, അതിൻ്റെ മുകളിലൊരു ഹോൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലൂടെ ഇങ്ങനെ എയർ പോവും. അപ്പോൾ നമ്മൾ ഈ ഹോള് അടച്ചിട്ട് വേണം കേട്ടോ ഇങ്ങനത്തെ പോട്ടിലൊക്കെ ബിരിയാണി ദം ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ ചെയ്യണത് ഒരു എന്താ കവർ ഇങ്ങനെ റാപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ അതിൻ്റെ എയറൊന്നും പോവാതെ തന്നെ ബിരിയാണി നല്ലോണം സൂപ്പറായി കിട്ടും. കാരണം സ്റ്റൗവിലൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു സംശയം ഉണ്ടാവും ഇതിൻ്റെ ദമ്മൊക്കെ റെഡിയാവുമെന്നില്ല കേട്ടോ. അങ്ങനെയൊന്നുമല്ല, നമ്മളിങ്ങനെ മൂടി കൊടുത്ത് ആ അങ്ങനെ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു സൂപ്പർ സ്മെല്ലും സൂപ്പർ ടേസ്റ്റും തന്നെയാണ് കേട്ടോ. അങ്ങനെ തീയൊക്കെ കുറച്ച് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിതിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കട്ടിക്ക് തന്നെ വെച്ച് കൊടുത്തോളൂ കേട്ടോ, ഇങ്ങനെ കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഫുള്ളായിട്ട് തന്നെ അങ്ങോട്ട് കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഞാനിതാ ബാക്കി എൻ്റെ ക്ലീനിങ്ങും വർക്ക് ഏരിയ ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഇത് തുറന്ന് നോക്കുന്നത്. അപ്പോഴത്തേക്കും നമ്മളെ ബിരിയാണിയൊക്കെ സൂപ്പറായി. എന്താ പറയുക, അത്രത്തോളം ടേസ്റ്റിലും സ്മെല്ലിലും ഒക്കെ കേട്ടോ വന്നത്. അങ്ങനെ ബിരിയാണിയൊക്കെ മൂടിക്കെട്ടി പിന്നെ ഞാനിതാ എൻ്റെ ബാക്കി പരിപാടികൾക്കൊക്കെ നിന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ തുടക്കലും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചെയ്ത് കൊടുത്തിരുന്നു. പിന്നെ ബാക്കി ഏരിയയൊക്കെ തുടക്കാനുണ്ടായിരുന്നു, പിന്നെ കുറച്ച് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അലക്കുകല്ലിൻ്റെ അവിടെ പോയിട്ട് അതൊക്കെ കുറച്ച് സമയം ഇങ്ങനെ അലക്കിയിട്ടു കേട്ടോ. അപ്പോൾ നമ്മൾ തോർത്തുണ്ട് കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ കല്ലുമ്മ തന്നെ കേട്ടോ അലക്കൽ. കാരണം മെഷീനിലിട്ടാൽ അതിനൊരു ബാഡ് സ്മെല്ലാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്യൽ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് ഈ എന്താ പറയുക തോർത്തുണ്ടൊക്കെ നമ്മൾ കല്ലിലിട്ട് കഴുകിയാൽ തന്നെ കേട്ടോ വൃത്തിയാവുക. പിന്നെ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ഇത് തുറന്ന് നോക്കുമ്പോൾ അതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല സൂപ്പർ അടിപൊളിയായിട്ട് ബിരിയാണി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും മക്കൾക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു സൈഡിൽ നിന്നൊക്കെ അവർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല അടിപൊളി തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ബാക്കി കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും ഉള്ളി ഇങ്ങനെ മൂപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ അത് നമ്മൾ കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കോണിൽ ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസുമായി വരുന്നത് വരെയും ഓക്കെ, thank.